Grape Medias സ്വാഗതം. ഗോട്ട് റെക്കോർഡ് പ്രീസെയിൽ നേടിയിരിക്കുകയാണ്. ഏകദേശം നൂറ് കോടിക്ക് മുകളിലാണ് ഇന്ന് സിനിമയുടെ പ്രീസെയിലായി വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായി നാലര കോടിക്ക് മുകളിലുണ്ടാകും സിനിമയുടെ പ്രീസെയിൽ എന്നാണ്. മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് സിനിമ ഇനിയും റിലീസ് ചെയ്യാൻ. വെളുപ്പിന് നാല് മണിക്കാണ് കേരളം ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും ഈ സിനിമയുടെ റിലീസ്. തമിഴ്നാട്ടിൽ മാത്രം രാവിലെ ഒമ്പത് മണിക്കാണ് സിനിമയുടെ റിലീസ് വരാൻ പോകുന്നത്. ഇതിനോടകം തന്നെ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ട് എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ പ്രീസെയിൽ കളക്ഷൻ വന്നിരിക്കുന്നത്. അത് നൂറ് കോടി കടക്കുമെന്നാണ്. ഇപ്പോൾ ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ തീ പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. മണിക്കൂറുകൾ ബാക്കി നിൽക്കുമ്പോൾ തീ പിടിക്കുന്ന ബുക്കിംഗാണ് നമുക്ക് ഇത് കാണാൻ കഴിയുന്നത്. എന്തായാലും ഗോട്ട് ഒരു റെക്കോർഡ് തകർക്കും എന്നുള്ളത് തന്നെയാണ്. ഫസ്റ്റ് റിപ്പോർട്ടുകൾ വരുമ്പോൾ സിനിമ വ്യത്യസ്തം എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ കണ്ടിരിക്കുന്ന വിജയ് സിനിമകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരിക്കും ഈ സിനിമ എന്നുള്ളത് തന്നെയാണ് ഇൻ അല്ലെങ്കിൽ ഇൻസൈഡർ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും വെളുപ്പിനെ നാല് മണി ആകുമ്പോഴത്തേക്ക് സിനിമ കേരളം ഉൾപ്പെടെയുള്ള മിക്ക സ്ഥലങ്ങളിലും റിലീസ് ചെയ്യുന്നുണ്ട്. അതോടെ കൂടി തന്നെ നമുക്കറിയാം വിജയ് എന്ന നടൻ്റെ പ്രത്യേകത, സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും വലിയ സൂപ്പർ താരം ആരെയെന്ന് ചോദിച്ചാൽ അത് വിജയ് തന്നെയാണ്. വേറെ ഒരു നടനും അവകാശപ്പെടാനില്ലാത്ത തരത്തിലാണ്. അത് തന്നെയാണ് ഇന്ന് നമുക്ക് കേരളത്തിലും കാണാൻ കഴിയുന്നത്. എഴുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. അതായത് വേറെ മമ്മൂട്ടി മോഹൻലാൽ ഒരുമിച്ച് നിന്നാൽ പോലും ഇത്രയും റിലീസ് നമ്മൾ കാണാറില്ല എന്നുള്ളതാണ്. ഇനി മമ്മൂട്ടിയുടെ മറ്റൊരു ഗംഭീരമായിട്ടുള്ള വാർത്തകൾ വരുന്നു. ഗൗതം വാസുദേവ് മേനോൻ സിനിമയുടെ അദ്ദേഹത്തിൻ്റെ പാർട്ട് അഭിനയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമകളിൽ മമ്മൂട്ടിയുടെ സിനിമ അല്ലെങ്കിൽ റോളുകൾ അവസാനിക്കുന്ന ദിവസം അദ്ദേഹം ബിരിയാണി എല്ലാ അണിയറ പ്രവർത്തകർക്കും നൽകുന്നുണ്ട്. ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നു ബിരിയാണി ചെമ്പ് പൊട്ടിക്കുന്ന മമ്മൂക്കയുടെ ഒരു സീനാണ് നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി കാണാൻ കഴിയുന്നത്. വേറൊന്നുമല്ല, ഗൗതം വാസുദേവ് മേനോന് ആദ്യമായി ബിരിയാണി നൽകിക്കൊണ്ട് മമ്മൂക്ക മുന്നോട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ. എനിക്ക് രണ്ട് തവണ മമ്മൂക്കയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരമുണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യമായി തന്നെ കാണുന്നു. ഒന്ന് ഷൈലോക്കിൻ്റെ സെറ്റിൽ ആയിരുന്നു. അത് ഒരു വിഷു സദ്യ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരുന്ന് അദ്ദേഹം വിളമ്പി തന്ന ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന് എൻ്റെ ഗുരുവായിട്ടുള്ള ടി എ റസാക്കിക്കയുടെ മകളുടെ വിവാഹ പങ്ക് വിവാഹത്തിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു. അന്ന് അദ്ദേഹവും മമ്മൂക്കയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയും മമ്മൂക്കയും ഒരുമിച്ചിരുന്ന് വേറെ ആരുമില്ലാതെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഞാനെൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമായി തന്നെ കാണുന്നു. വീണ്ടും നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. വേറെ ഒന്നുമല്ല, ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പാർട്ട് കഴിയുകയാണ്. അദ്ദേഹം അടുത്ത സിനിമയിലേക്ക് ചേക്കേറാൻ പോകുന്നു. ആ ഒരു അവസരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന മമ്മൂട്ടി കമ്പനിയുടെ ആ ഒരു പടത്തിൽ അദ്ദേഹത്തിൻ്റെ റോളുകൾ അവസാനിക്കുമ്പോൾ ബിരിയാണി അദ്ദേഹം ആ കൂടെ അഭിനയിക്കുന്ന മിക്ക എല്ലാവർക്കും ഷെയർ ചെയ്യുന്നൊരു കാര്യം, അദ്ദേഹം തന്നെ വിളമ്പുന്ന ഒരു കാര്യം, അത് തന്നെയാണ് മമ്മൂക്കയുടെ സെറ്റിലെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ ഒരു കാര്യമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇക്കുറിയും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അതിനകത്തിലൊരു ഭാഗമാകാൻ കഴിയുമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനകത്തിൽ എനിക്കും ഭാഗമാകാൻ കഴിഞ്ഞില്ല. എന്തായാലും ഗൗതം വാസുദേവ മേനോൻ മമ്മൂക്ക ചിത്രം അതിഗംഭീരമായിട്ടുള്ള ഒരു ഹിറ്റാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഗോട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. മണിക്കൂറുകൾ എണ്ണി നമ്മളിരിക്കുന്നു. വെളുപ്പിനെ നാല് മണിക്ക് സിനിമ ആരംഭിക്കുമ്പോൾ ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും നമ്മൾ ആരാധിക്കുന്ന ഏറ്റവും വലിയ സൂപ്പർ താരം എന്ന രജനീകാന്തിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന വ്യക്തിയായി മാറുകയാണ് വിജയ് എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആക്ടർ വിജയ്, ക്ഷമിക്കുക, രജനീകാന്ത് ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അതിന് മുകളിലേക്ക് വിജയ് എത്തുന്ന ഒരുപാട് കാലങ്ങളെ നമ്മൾ കാണുന്നു. മലയാളത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇൻക്ലൂഡിങ് ഹിന്ദിയിലാണെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. എന്തായാലും ഗോട്ടിൻ്റെ പ്രീസെയിൽ പലയിടത്തും റെക്കോർഡാണ്. യു എസ് എയിൽ അഞ്ഞൂറ് കെ ഡോളറിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹയസ്റ്റ് പ്രീമിയർ നോർത്ത് അമേരിക്കയിൽ വൺ മില്യൺ തൂക്കിയിരിക്കുന്നു ഈ സിനിമ എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള കാര്യം. ഇത് ലിയോ പോലെ അത്ര ഗംഭീരമായിട്ടോ അല്ലെങ്കിൽ വലിയ രീതിയിലൊന്നും വന്നിട്ടില്ല. അതിനേക്കാളുമൊക്കെ ഒരുപാട് ഒരുപാട് താഴെയാണ് നിൽക്കുന്നതെങ്കിലും ഈ അവസാന നിമിഷം നമുക്ക് കാണാൻ കഴിയുന്നത് ഒറ്റ പേരാണ്, വിജയ് എന്നുള്ള ആ ഒരു പേരിൽ തന്നെ ഈ സിനിമ അമ്മാതിരി തീ ഫയർ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് നമുക്ക് ഓരോ നിമിഷങ്ങളിലും ബുക്ക് my ഷോയിലൂടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ലഭ്യമായ വിവരങ്ങളനുസരിച്ചിട്ട് വിജയ് സിനിമകളിൽ സമീപകാലത്ത് വന്നതിൽ ഏറ്റവും മികച്ച സിനിമ എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ, ഇൻസൈഡർ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യു കെയിൽ നിന്ന് മാത്രമായിട്ട് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഡോളറുകൾക്ക് മുകളിൽ നേടിയിരിക്കുന്നു. അതായത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറോളം ടിക്കറ്റുകൾ പ്രീസെയിലൂടെ തന്നെ കടന്നിരിക്കുന്നു. ഒരുപക്ഷെ ഈ സമയം, ഞാൻ ഈ പറയുന്ന ഈ സമയത്ത് അത് പതിനയ്യായിരത്തിന് മുകളിലെത്തിയിട്ടുണ്ടാകാം. കാരണം ഒറ്റ പേര് ദളപതി വിജയ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape medias.